Hi everyone, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു റെസിപ്പി ആയിട്ടാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഷുഗറുള്ള ആൾക്കും അമിതവണ്ണമുള്ള ആൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറായാലും കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ഓട്സ് വെച്ചിട്ടാണ്. അപ്പോൾ ഓട്സ് വെയിറ്റ് ലോസിനും ഷുഗറുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു ഐറ്റമാണല്ലേ. അപ്പോൾ ഞാനത് വെച്ചിട്ടാണ് ഷുഗറുള്ളവർക്കും അമിത അമിതമായി വണ്ണമുള്ളവർക്കും കുറക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആയാലും ഡിന്നറിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നുള്ളത്. അതിപ്പോൾ ഞാൻ എന്താ ഓട്സ് വെച്ചിട്ടൊരു പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഞാൻ ഒന്നര കപ്പ് അളവിൽ ഓട്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കപ്പിലാണ് എടുക്കുന്നുള്ളത്. മെഷർമെൻറ്റ് കപ്പില്ലാത്തത് കൊണ്ട് സാധാ കറിയൊക്കെ കൂട്ടാൻ പറ്റിയൊരു ബൗളില്ല, അതിൽ ഒന്നര ബൗളാണ് ഞാൻ എടുക്കുന്നുള്ളത്, ഒന്നര കപ്പ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഓട്സ് എന്ന് വെച്ചാൽ വൈറ്റ് ഓട്സാണ്, റോൾഡ് ഓട്സാണ്. എന്നാലും ഞാനൊന്ന് ചെറിയ രീതിക്ക് വറുത്തെടുക്കുന്നുണ്ട്. റോൾഡ് ഓട്സ് ആകുമ്പോൾ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചും കൂടി രുചി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ദാ വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ദാ ചെറിയ സിമ്മിലിട്ടിട്ടാണ് വറുത്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഓയിലോ എന്തും തന്നെ ഒഴിക്കാതെയാണ് വറുത്തെടുക്കുന്നുള്ളത്. കൊഴുപ്പിനൊക്കെ കളയാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഓട്സ് എന്ന് വെച്ചാൽ. ഓട്സ് എന്ത് ആക്കിയിട്ട് കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് ഹെൽത്തിയാണ്. അപ്പോൾ ഓട്സൊക്കെ ഷുഗറുള്ള ആൾക്കാർ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗോതമ്പും ഓട്സ് അതൊക്കെ ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഞാൻ ദാ വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. തണുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ പാനിൽ തന്നെ വെച്ചിട്ട് തണുക്കാൻ വെച്ചാൽ ഓട്സ് കരിഞ്ഞ് പോകും. പെട്ടെന്ന് കരിയുന്ന ഒരു ഐറ്റമാണ് ഓട്സ്. പിന്നെ ഞാൻ ദാ മിക്സിയുടെ പൊടിക്കുന്നൊരു ജാറെടുത്തിട്ട് ഞാൻ ദാ അതിലേക്ക് രണ്ട് ട്രിപ്പായിട്ട് ഞാൻ പൊടി പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ തണുത്തിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അങ്ങനതാ നേരെ പകുതിയാക്കിയിട്ട് രണ്ട് ട്രിപ്പായിട്ടാണ് അടിച്ചെടുക്കുന്നുള്ളത്. അടിച്ചെടുക്കാൻ നല്ല നൈസായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു എന്ത് തെരി തെരിയായിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പുട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കൊണ്ട് നമ്മൾ തെരി തെരിയായിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെതാ ഞാൻ ആദ്യം ഫസ്റ്റ് അടിച്ചതിൽ നിന്ന് ഞാനിതാ രണ്ടര ടേബിൾ സ്പൂണ് പൗഡർ ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഞാനത് വഴിയിൽ പറയാം. അങ്ങനെ എന്താ ഞാൻ മാറ്റി വെച്ചിട്ട് ഒരു നനവില്ലാത്തൊരു പാത്രത്തിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ട്രിപ്പ് മരിച്ചിട്ട് ഞാൻ എന്താ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾക്ക് നേരത്തെ ഞാൻ വറുത്തെടുത്ത പോലെ വറുത്തെടുക്കാതെയും ചെയ്യാം, റോൾഡ് ഓട്സ് ആയതുകൊണ്ട്. അല്ലാതെ ഇതുപോലെ നമുക്ക് പുട്ട് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് പുട്ടിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ പുട്ട് മറ്റേ സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളം തെറിപ്പിച്ചിട്ടല്ലേ നനച്ചെടുക്കുന്നുള്ളത്. ഇത് അത്യാവശ്യം കയ്യിൽ നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് പോലെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം തെറിപ്പിച്ചിട്ട് വേണ്ട, കുറച്ച് അത്യാവശ്യം നമ്മൾ കയ്യിൽ പുട്ടൊക്കെ കുഴച്ചെടുക്കുമ്പോൾ അങ്ങനെ പറ്റി പിടിക്കണം, അങ്ങ ആ രീതിക്ക് വേണം കുഴച്ചെടുക്കാനായിട്ട്. അങ്ങനെ അതാ ഈ രീതിക്കാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ഇതൊന്നൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം മൂടി വെച്ചിട്ട്. അങ്ങനെ എന്താ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നേരത്തെ ഹാർഡായിട്ടുണ്ട് മാവൊക്കെ. നേരത്തെ നല്ല ലൂസായിട്ടുണ്ട്, ഇപ്പോൾ ദാ നേരത്തെ ഹാർഡായിട്ടുണ്ട്. ഇതുപോലെ ആവണം. നമ്മൾ നേരത്തെ രണ്ടര ടേബിൾ സ്പൂണ് ഓട്സ് പൊടിച്ചത് മാറ്റി വെച്ചില്ലേ, ആ ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ശരിയായിക്കോളും ഹാർഡായത്. പിന്നെ ഇതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് വെറും ഓപ്ഷണലാണ്, തേങ്ങ ഇങ്ങനെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. പിന്നെ എന്താ അത് രണ്ടും തേങ്ങയും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ പൊടിക്കുന്ന നേരത്തെ പൊടിച്ചതേ ജാറിലേക്ക് ഞാൻ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല കട്ട പോലെ ഉണ്ട്, എന്നാലും സാരമില്ല, അമ്മ അരച്ചെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടും. നമ്മൾ നേരത്തെ ബാക്കി വെച്ച പൊടിയിൽ അതും കൂടി ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ല നൈസായിട്ട് അരച്ചെടുക്കാണ്ട് ഒന്ന് സ്വിച്ചിട്ട് ഓഫാക്കുക, ആ രീതിക്കൊന്ന് അടിച്ചെടുക്കുക. അല്ലെങ്കിൽ നല്ല രീതിക്ക് കട്ട പിടിച്ച് പോവും, നല്ല സോഫ്റ്റായി കിട്ടൂല. ഈ പുട്ടാണെങ്കിൽ ഇന്നുണ്ടാക്കിയിട്ട് നാളെ വൈകുന്നേരം കഴിക്കുന്നതാണെങ്കിലും നല്ല സോഫ്റ്റോടെ തന്നെ ഇരിക്കും, ഒട്ടും കേട് വരില്ല, നല്ല സോഫ്റ്റായിരിക്കും. ഇന്നുണ്ടാക്കിയിട്ട് ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് രാത്രി കഴിക്കുന്നതായാലും ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കുന്നതാണെങ്കിലും നല്ല അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്താ ഒന്ന് അടിച്ചെടുത്ത് ഞാൻ എന്താ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ രീതിക്ക് വേണം മാവിരിക്കാനായിട്ട്. നമുക്ക് മറ്റേ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടിവശത്തേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, അത് നമുക്ക് പുട്ടിൻ്റെ ചില്ലി നുറച്ചെടുക്കാം. ലാസ്റ്റും മുകളിലേക്കും ആയിട്ട് തേങ്ങ വന്നിരിക്കണം, ആ രീതിക്ക് വേണം ഇട്ടുകൊടുക്കാനായിട്ട്. അതെല്ലാവർക്കും അറിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അങ്ങനെ എന്താ ആവി കയറ്റാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സമയമൊക്കെ നമുക്ക് ആകുമ്പോൾ ആവി വന്നിരിക്കും. അങ്ങനെ അത് ആവി വന്നിട്ടുണ്ട്. നമുക്കിനി എന്താ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകും, അത്രക്കും നല്ല അത്രക്കും സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, എൻ്റെ മോൾക്കായാലും എൻ്റെ ഉപ്പക്കായാലും ഭയങ്കര ഏറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ മണമാണെങ്കിൽ നല്ലൊരു മണം കൂടിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും ടിപ്സുമായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.